ഹായ്, Village Spices എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ ഐറ്റം ഒരു നാല് മണി കടി, ചായയുടെ കൂടെ ഒരു കടി, നല്ല ടേസ്റ്റോട് കൂടി തന്നെ ചെയ്യാൻ പറ്റുന്ന, വളരെ എളുപ്പത്തിൽ തന്നെ ചെയ്യാൻ പറ്റുന്ന ഒരു ഐറ്റമാണ് ഇന്ന് നമ്മൾ ചെയ്യുന്നത്. ഒരു അഞ്ച് രൂപയുടെ ബൂസ്റ്റും മൂന്ന് ഞാലിപ്പൂവ പഴവും ഇതുകൊണ്ടാണ് ഇന്ന് ചെയ്യുന്നത്. ഈ ഞാലിപ്പൂവനും ഇല്ലെന്നുണ്ടെങ്കിൽ സാധാരണ പഴുത്ത ഏത്തയ്ക്ക ഉണ്ടെങ്കിൽ അതായിട്ടും ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇതെങ്ങനെ ചെയ്യുന്നതെന്ന് നോക്കാം. അപ്പം നമുക്ക് ഇതേപോലെ ഒരു ജാർ അങ്ങോട്ട് എടുക്കുക. അതിൻ്റെ അകത്തോട്ട് ഈ പഴമെല്ലാം ഒന്ന് മുറിച്ചങ്ങോട്ടിടാം. ഒരു പക്ഷേ ആൾക്കാർ കാണുമ്പോഴത്തേക്ക് ഇതന്നെ കൈ ഇങ്ങനെ ഇരിക്കുന്നതായിരിക്കും. എൻ്റെ കയ്യിൽ ഇന്നലെ ഒരു കടന്നൽ കടിച്ചാൽ താഴെ ആ സ്റ്റെപ്പ് ഇങ്ങോട്ട് ഇറങ്ങി വരുമ്പോഴത്തേക്ക് അവിടെ ഒരു പലകയുണ്ട്. ചുമ്മാ അതൊന്ന് കൈയിട്ടൊന്ന് ഇളക്കിയതാണ്. അതിൻ്റെ അകത്തുനിന്നൊരു മൂന്നാലെണ്ണം വന്ന് കയറി എൻ്റെ കൈക്കിട്ടൊരു പണി തന്നു. കുറേ മഞ്ഞളും ഒക്കെ ഇട്ട് തേച്ച് ഏതായാലും പിറ്റേ ഇത് ഇന്നലെ ആയിരുന്നു, വൈകുന്നേരമായിരുന്നു. ഏതായാലും ഇന്നിപ്പോൾ കുഴപ്പമില്ല, ഇത് നീരുണ്ട്, ഇപ്പം നാളെ അങ്ങ് പറ്റിക്കോളും. എന്നാ പറയുക, ഞാനത് പറയാൻ കാര്യം ഇല്ല, ആൾക്കാർ ചോദിക്കും ഇതെന്നാ കൈക്കെന്നാ നീരെന്ന് ചോദിക്കും. അതുകൊണ്ട് പറഞ്ഞതേ ഉള്ളൂ. ഇപ്പം നമുക്ക് ഈ പഴമെല്ലാം കൂടെ ഒന്ന് പൊളിച്ച് ഇങ്ങനെ നരിഞ്ഞ് ചെറുതായിട്ട് നരിഞ്ഞ് ഇത് ഈ ജാറിൻ്റെ അകത്തോട്ട് ഇട്ട് കൊടുക്കുക. അപ്പം നമ്മളെ ഈ കടന്നലിൻ്റെ കാര്യം പറഞ്ഞപ്പോഴേ ഈ കസേരയുടെ അടിയിലും അവിടെ ഇവിടെ എല്ലാം കയറി ഇത് പറ്റിപ്പിടിച്ച് കൂട് കൂട്ടിയിരിക്കും. കൊച്ചു കുഞ്ഞുങ്ങളൊക്കെ ഉള്ളിടത്ത് ശ്രദ്ധിച്ചോണം. കാര്യം ഇത് കുത്തിക്കഴിഞ്ഞാൽ തന്നെ ഇതേപോലുള്ള അനുഭവം ഉണ്ടാകും. മുഖത്തൊക്കെ കുത്തിക്കഴിഞ്ഞാൽ മുഖമൊക്കെ വീര് വെച്ച് ഒരു വല്ലാത്ത ഷേപ്പാവും. ഞാനിപ്പം പഴമെല്ലാം കൂടെ മുറിച്ച് നമ്മൾ ഈ ജാറിൻ്റെ അകത്ത് ഇട്ടതിന് ശേഷം ഒരു അഞ്ച് രൂപയുടെ ബൂസ്റ്റ്, ആ ബൂസ്റ്റ് കൂടെ മുറിച്ച് അങ്ങോട്ട് ഇട്ടു. ഇപ്പോൾ അഞ്ച് രൂപയുടെ ബൂസ്റ്റ് കൂടെ നമ്മളിതിൻ്റെ കൂട്ടത്തിൽ ഇട്ടിട്ടുണ്ട്. അടുത്തായിട്ട് ഒരു ഇത് ചെറിയ ജീരകം, അതായത് നല്ല ജീരകം, ഒരു അര ടീസ്പൂൺ ചെറിയ ജീരകം, ഒരു മൂന്നാല് ഏലക്ക അതുകൂടെ ഇതിൻ്റെ കൂട്ടത്തിൽ ഇട്ട് കൊടുക്കുക. ഏലക്കായും ചെറിയ ജീരകമൊക്കെ ചേർക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ് അല്ലേ? അത് അതുകൊണ്ടാണ് ഞാനതൊക്കെ ചേർത്ത്. ഇതിപ്പോൾ കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ അതനുസരിച്ച് പഴവും ബൂസ്റ്റും ഒക്കെ ചേർക്കാവുന്നതാണ്. ഞാനൊരു മൂന്നെണ്ണം ചേർക്കുന്നുള്ളൂ. നമുക്ക് അംഗങ്ങൾ കൂടുതലുണ്ടെങ്കിൽ അതനുസരിച്ച് ചേർക്കാവുന്നതാണ്. അപ്പോൾ ഇത് നല്ലപോലെ ഒന്ന് അരച്ചോണ്ട് വരട്ടെ. ഇത് അരച്ചെങ്കിലേ നമുക്ക് ആ പറയുന്ന ഐറ്റം ഉണ്ടാക്കാൻ പറ്റുള്ളൂ. നല്ലപോലെ അരച്ചോണ്ട് ഇപ്പോൾ വരാം. അപ്പം നമ്മളെ നല്ലപോലെ അരച്ചിട്ടുണ്ട്. ഇതേ കണ്ടേ, ഇതേപോലെ നല്ലപോലെ അങ്ങോട്ട് അരച്ചെടുക്കുക. ഇപ്പം ഞാൻ അഞ്ച് രൂപയുടെ ഒരു ബൂസ്റ്റേ ചേർത്തുള്ളൂ. ബൂസ്റ്റ് ഒരെണ്ണം കൂടെ വേണമെങ്കിൽ ചേർക്കാവുന്നതാണ് കേട്ടോ. കുട്ടികൾക്കൊക്കെ ആകുമ്പോൾ ഇഷ്ടപ്പെടും കേട്ടോ. അപ്പം ഇത് നമ്മൾ നമ്മളൊരു പാത്രത്തിലോട്ട് മാറ്റുകയാണ്.
അപ്പോൾ ഈ ജാറിൻ്റെ അകത്ത് ഒരു ശകലം കൂടെ ഉണ്ട്. നമ്മളൊരു അല്പം വെള്ളം കൂടെ ഒഴിച്ച് ആ ജാറിൻ്റെ അകത്തുള്ളം കൂടെ ഇങ്ങ് എടുക്കുക. ആ ആ ഒരു കാൽ ഗ്ലാസ് അളവിലാണ് ഒഴി എടുത്തിരിക്കുന്നത്. അപ്പോൾ അതുകൂടെ അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കുകയാണ്. ആ ഒന്ന് ഇളക്കി. ഇനി നമുക്ക് കുറച്ച് പൊടി കൂടെ ഇതിൻ്റെ അകത്ത് ചേർക്കണം. ഞാൻ മൈദയാണ് എടുത്തിരിക്കുന്നത്. ഒരു പക്ഷേ ഗോതമ്പ് പൊടിയാണ് ചേർക്കാൻ ഇഷ്ടമെങ്കിൽ ഇത്തിരി ഗോതമ്പ് പൊടി ചേർക്കാം ചേർക്കാം. അപ്പം ഞാൻ ആദ്യമേ ഒരു മൂന്ന് ടേബിൾ സ്പൂൺ അളവിൽ മൈദ ഇട്ട് കൊടുക്കുകയാണ്. പോരെന്നുണ്ടെങ്കിൽ നമുക്ക് അല്പം കൂടെ ചേർക്കാവുന്നതാണ്. ഇതേപോലെ ഒരു ടേബിൾ സ്പൂൺ അളവിൽ കുറച്ച് കൂടുതലുണ്ട് തേങ്ങാപ്പീര്, അതുകൂടെ അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. ഞാൻ ഒരു നുള്ള് ഉപ്പ് പൊടിയും കൂടെ ഇതിൻ്റെ കൂടെ ചേർക്കുകയാണ്. താല്പര്യമുണ്ടെങ്കിൽ ചേർത്താൽ മതി. ഇപ്പോൾ ഈ പഴത്തിനും ഈ ബൂസ്റ്റിനും ഒക്കെ മധുരമുള്ള, ഇനി ഞാൻ അതിൻ്റെ അകത്തോട്ട് പഞ്ചസാര മറ്റൊന്നും ചേർക്കുന്നില്ല. ഇനി ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. ഒരല്പം മൈദാം കൂടെ ഞാൻ അതിൻ്റെ കൂടെ ചേർക്കുകയാണ്. ഞാൻ ആദ്യമേ പറഞ്ഞില്ലേ, പോരാഴി ഉണ്ടെങ്കിൽ നമുക്കൊരല്പം കൂടി ഇട്ട് കൊടുക്കാം. ആ അപ്പം നമ്മൾ വെള്ളം കൂടുതൽ വരില്ല, കൂടുതൽ വരുമ്പം കൂടുതൽ മൈദ ഒക്കെ ചേർക്കേണ്ടി വരും. അപ്പോൾ വെള്ളം കുറച്ച് വെച്ച് വേണം ഇത് മിക്സ് ചെയ്തെടുക്കാൻ. ഞാനിപ്പോൾ ഈ ഒരു കപ്പ് മൂന്ന് മൂന്ന് ടേബിൾ സ്പൂണാണ് എടുത്തത്, പക്ഷേ ഒരു കപ്പ് വേണമായിരുന്നു. ആ ഒരു കപ്പ് മൈദ എടുത്തിട്ടുണ്ട്. ഇതേപോലെ ഇതുണ്ട്, നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് ഈ പരുവത്തിൽ നിൽക്കണം. ഈ ഒരു രീതിയിൽ വേണം നമുക്ക് അത് മിക്സ് ചെയ്തെടുക്കാനായിട്ട്. ഇനി നമുക്ക് ഒരു ചീനച്ചട്ടി അങ്ങോട്ട് വെക്കുക. അതൊന്ന് കത്തിക്കട്ടെ. ചീനച്ചട്ടി ഒന്ന് ചൂടായതിന് ശേഷം ഇത്തിരി ഓയിൽ നമ്മളങ്ങോട്ട് ഒഴിച്ചു കൊടുക്കുകയാണ്. ആ ഓയിലോ വെളിച്ചെണ്ണ എന്ത് വേണമെങ്കിലും ചേർക്കാവുന്നതാണ്. അപ്പം നമ്മുടെ എണ്ണ ഒന്ന് ചൂടാവട്ടെ. ഞാൻ ഒരല്പം എണ്ണ കയ്യിലോട്ട് തൂക്കുകയാണ്. ഇതേപോലെ ഇത് ഒട്ടിപ്പിടിക്കാതിരിക്കാനാണ്. നമുക്കിഷ്ടമുള്ള ഷേപ്പിൽ ഏത് ഷേപ്പിൽ വേണേലും നമുക്കത് പിടിച്ചെടുക്കാവുന്നതാണ്. അപ്പോൾ ഇതേപോലെ ഈ പരുവത്തിൽ നമ്മൾ മാവ് റെഡിയാക്കി എടുക്കാവുള്ളൂ. അപ്പം നമുക്ക് ചെറിയ ഉണ്ടകളായിട്ട്, അതായത് ചപ്പാത്തിക്കൊക്കെ ഉണ്ട പിടിക്കത്തില്ല, അതേപോലെ ആ പരുവത്തിൽ അങ്ങോട്ട് പിടിക്കുക. ഇതേപോലെ ഒരു ഉണ്ട പിടിച്ച് അങ്ങോട്ട് വെക്കാം. ഈ ഗോതമ്പ് പൊടിയെക്കാട്ടിലും കുറച്ചുകൂടെ നല്ല ഇത് കിട്ടുന്നത് മൈദയാണ്. അതുകൊണ്ടാണ് ഞാൻ മൈദ എടുത്ത്. മൈദ ഇഷ്ടമല്ലാത്തവർക്ക് ഗോതമ്പ് പൊടി ചേർക്കാം. അപ്പോൾ ഇതേപോലെ ചപ്പാത്തിക്ക് ഉണ്ട പിടിക്കുന്ന പോലെ അങ്ങോട്ട് ഉണ്ട പിടിക്കുക.
മൂന്ന് ആറ് എട്ടെണ്ണം കിട്ടും. ആ പൂണ്ടെല്ലാം പിടിച്ചു. ഇപ്പോൾ ഒരു കപ്പ് മൈദയും കൊണ്ട് നമ്മളൊരു എട്ടെണ്ണം പിടിച്ചിട്ടുണ്ട്. ഇപ്പം നമുക്ക് എണ്ണ ചൂടായതിന് ശേഷം ഓരോന്നങ്ങോട്ട് പറക്കിയിടാം. ആ എട്ടെണ്ണം ഉണ്ട്, എട്ടെണ്ണം ഇതിൻ്റെ അകത്ത് ഞാൻ ഇടുക. ആ അപ്പോൾ എട്ടെണ്ണം നമ്മളിട്ടിട്ടുണ്ട്. എണ്ണ ഇച്ചിരി മേളിലോട്ടൊന്ന് ഒഴിച്ചു കൊടുക്കുക. ഇനി ഇത് ഒന്ന് തിരിച്ചിട്ട് കൊടുക്കുക. അപ്പം തീയെ നമുക്കൊന്ന് മീഡിയം രീതിയിലാക്കണം കേട്ടോ. എന്തിനാണെന്നറിയോ? നമുക്ക് ഇതിൻ്റെ അകവും കൂടെ ഒന്ന് വേകണം. ആ രീതി വേണം തീ ഒരു അഡ്ജസ്റ്റ് ചെയ്ത് വെക്കാനായിട്ട്. അപ്പോൾ തീ നമ്മൾ മീഡിയം രീതിയിലാണ് വെച്ചിരിക്കുന്നത്. ഒന്നുകൂടെ ഒന്ന് ഇളക്കി തിരിച്ചും മറിച്ചും ഒക്കെ ഒന്ന് കൊടുക്കണം. ഇപ്പം കണ്ടില്ലേ, നമ്മളൊന്നുകൂടെ ഒന്ന് ഇളക്കിയൊക്കെ കൊടുക്കുകയാണ്. ചോട്ടാ ബോണ്ട, അതാണ് ഇതിൻ്റെ പേര്. ഇപ്പം നമ്മുടെ ചോട്ടാ ബോണ്ട റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പം നമ്മുടെ ചോട്ടാ ബോണ്ട റെഡി ആയിട്ടുണ്ട്. വളരെ എളുപ്പത്തിൽ നിങ്ങൾ കണ്ടില്ലേ, ഒരു മൂന്നാല് ഞാലിപ്പൂവൻ പഴവും ഒരു അല്പം ബൂസ്റ്റും ഇത്തിരി മൈദ ഉണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ നമുക്ക് റെഡിയാക്കി എടുക്കാവുന്ന. ഇതിപ്പം നല്ല ഇതായിട്ടുണ്ട്, നല്ലപോലെ ചുമന്നിട്ടുണ്ട്. ഈ സമയത്ത് തന്നെ നമുക്ക് കോരി ഇങ്ങോട്ട് മാറ്റാം. എണ്ണയൊന്ന് പാർന്നതിന് ശേഷം തീ അങ്ങ് നിർത്തിയേക്കാം. നമ്മളാ എട്ടെണ്ണം നമ്മൾ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. വൈകുന്നേരം സത്യം പറഞ്ഞ ചായ റെഡി ആവുമല്ലോ, എല്ലായിടത്തും ചായ കുടിക്കുന്ന ഒരു ശീലം നമുക്ക് മലയാളികൾക്കുണ്ട്. അപ്പം എന്തെങ്കിലും എൻ്റെ കൂടെ ഒന്ന് കഴിക്കുന്ന ഒരു സ്വഭാവം എന്നെ സംബന്ധിച്ച് എനിക്ക് എനിക്കുണ്ട് കേട്ടോ. ചായ കൂടെ എന്തായാലും ഒരു കടി വേണം. അപ്പോൾ തീർച്ചയായിട്ടും വളരെ എളുപ്പത്തിൽ പെട്ടെന്ന് തന്നെ ചെയ്തെടുക്കാവുന്ന ഒരുപാട് ഐറ്റങ്ങളൊന്നും ഇല്ലല്ലോ. വളരെ സിമ്പിളായിട്ട് ഒരു നാല് മണി പലഹാരം ചോട്ടാ ബോണ്ട റെഡി ആയിട്ടുണ്ട്. ചോട്ടാ ബോണ്ട എന്ന് പറയുന്നത് നമ്മുടെ ഇതിലങ്ങ് പറഞ്ഞതേ ഉള്ളൂ കേട്ടോ. ഇതേ പിന്നെ വേറെ കാര്യമുണ്ട്, ആ വെള്ളം ഒഴിക്കുമ്പോഴത്തേക്കും വളരെ സൂക്ഷിച്ച് തന്നെ ഒഴിക്കണം. വെള്ളം കൂടുതലായി കഴിയുമ്പോൾ കൂടുതൽ മൈദായും അല്ലെങ്കിൽ പഴവും ബൂസ്റ്റും ഒക്കെ വേണം. അപ്പോൾ ആ ലേശം വെള്ളം മാത്രമേ, ഇത് മിക്സ് ചെയ്യാനുള്ള വെള്ളം മാത്രമേ എടുക്കാവുള്ളൂ കേട്ടോ. ഇതൊന്ന് മുറിച്ച് കണ്ടാലോ, ഇതൊന്ന് കഴിച്ചു നോക്കട്ടെ. ഇതാ ഇതിൻ്റെ തീ കുറച്ച് വെച്ച വെച്ചുകൊണ്ടാണ് ഈ അകമൊക്കെ വെന്തിരിക്കുന്നത്. ശരിക്കും നല്ല ചായ കൂടെ കഴിക്കാൻ പറ്റിയ ഒരു അടിപൊളി സാധനമല്ലോ. ഇപ്പോൾ സാധാരണ നമ്മളെ വീടുകളൊക്കെ ആണെങ്കിലും ബോണ്ടായോ അല്ലേ ഒക്കെ നമ്മൾ സാധാരണ ചെയ്യുന്നത്. അതുപോലെ അതിന് ശർക്ക അതുപോലെ നെയ്യപ്പം, ഉണ്ണിയപ്പം, അതിനൊക്കെ ശർക്കരയൊക്കെ പാനിയൊക്കെ ഒഴിച്ച് അങ്ങനെ വേണം ചെയ്യാൻ. പക്ഷേ ഇതങ്ങനൊന്നും ഇല്ല. അവിടെ പഴമുണ്ടെങ്കിൽ ബൂസ്റ്റും ഇച്ചിരി മൈദ ഉണ്ടെങ്കിൽ റെഡി. ഒരു നാല് മണിക്ക് നാല് മണി പലഹാരം ചെയ്ത് നോക്ക് കേട്ടോ.
അപ്പം അധികം മധുരമൊന്നുമില്ലാതെ നാച്ചുറൽ ആ പഴത്തിൻ്റെ മധുരവും ബൂസ്റ്റിൻ്റെ മധുരം മാത്രമേ ഉള്ളൂ. പഞ്ചസാര മധുരം വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആവശ്യത്തിന് ചേർക്കാവുന്നതാണ് കേട്ടോ. നല്ല അടിപൊളിയായിട്ട് ഒരു നാല് മണി പലഹാരം. അപ്പം നമുക്കെല്ലാവർക്കും ഇത് ചെയ്യാവുന്നേ ഉള്ളൂ. വളരെ സിമ്പിളായിട്ട് പെട്ടെന്ന് തന്നെ ചെയ്തെടുക്കാം. ഇനി ഒരു കാര്യം കൂടെ, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തേക്കണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കൂട്ടത്തിൽ ആ ബെൽ ബട്ടൺ മറക്കാതെ അമർത്തിയേക്കണം കേട്ടോ. വേറെ വീഡിയോ ആയിട്ട് പെട്ടെന്ന് വരാം. ബായ്.